ആ, ഇതാണ് സാധനം.
ആ, ആ, ഓ, ഏ,
പെട്ടെന്നൊരു സ്ഥലം വിട്ടു. പിന്നെ എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ട ചിരിക്കരുത്.
ഞാൻ ചിരിക്കാം. ഏ.
ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ അല്ലേ? ആ ഒരു മനുഷ്യനെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവിടെ ഒരു വെള്ള ഷർട്ടും മുണ്ടൊക്കെ ഇട്ട് ഇരുന്നിട്ട് ഫോൺ ചെയ്യുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടിനടുത്ത് ഇന്ന് ഒരു അമ്പലത്തിൽ ഉത്സവത്തിന് കൊടിയേറുമായിരുന്നു. അപ്പോൾ നല്ല എന്താ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് കേട്ടോ. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കൊടിയേറ്റും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ കൊടിയേറ്റിന് ശേഷം അവിടെ കൊടിയേറ്റ് സദ്യയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അതുപോലെ തന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇന്ന് തന്നെ തുടങ്ങുകയും ചെയ്തു. ഗാനമേളയും പരിപാടിയൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ഞാൻ കണ്ടൊരു കാര്യമാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കൊടിയേറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചോറൊക്കെ മേടിച്ച് ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് വട്ടം കൂടി ഇരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോഴാണ് ഈ ഒരു മനുഷ്യൻ അവിടെ നിന്നിട്ട് പുള്ളി നല്ല പുള്ളി നല്ലതായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചിട്ട് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു മാന്യനായിട്ടുള്ളൊരു മനുഷ്യൻ. പുള്ളി മദ്യപിച്ചിട്ട് അവിടെ ഒരുപാട് ജനങ്ങളുണ്ട്, അവിടെ ആൾക്കാർ കഴിക്കുന്നുണ്ട്, അതുപോലെ കഴിക്കാനായിട്ട് ചോറ് വാങ്ങാനായിട്ട് ക്യൂ നിൽക്കുന്ന അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അതിൻ്റെ നടുക്ക് നിന്നിട്ട് പുള്ളി ഫോണിൽ വിളിച്ചിട്ട് പൂരത്തെറി എന്ന് പറഞ്ഞാൽ പൂരത്തെറിയാണ് പറയുന്നത്. അതും കേൾക്കാൻ കൊള്ളാത്ത രീതിയിലുള്ള തെറി പറയുകയാണ്. ഇയാൾ ഫോണിൽ വിളിച്ചിട്ട് പറയുകയാണ്. ഇയാളിത് പറയുന്ന ആരോടാണ്? വേറെ ആരോടുമല്ല, ഇയാളുടെ ഭാര്യയോട് തന്നെയാണ് ഇയാളത് പറയുന്നത്. അപ്പോൾ ഇയാൾ ഫോണിൽ വിളിച്ചിട്ട് ഭയങ്കര ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. നീ എവിടെയാണ്, നീ നീ എവിടെ പോയി കിടക്കുകയാണോ, അങ്ങനെ ഇങ്ങനെ മാ പൂ എന്നൊക്കെ പറഞ്ഞ് കുറേ തെറി. അപ്പോൾ ഇപ്പം പതുക്കെയാ പറയുന്നതെന്നുണ്ടെങ്കിൽ നമ്മളാരും ശ്രദ്ധിക്കില്ല. പക്ഷെ ഇയാൾ നല്ല ഒച്ചയിൽ അങ്ങ് തെറി തന്നെ അങ്ങ് പറയും. ഒരുപാട് കുഞ്ഞു മക്കളൊക്കെ ഉണ്ടായിരുന്നു അവിടെ, ഞങ്ങളുടെ കൂടെയാണെങ്കിലും പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എല്ലാവരും കേൾക്കുക ചെയ്ത് ഇയാളങ്ങ് ഫോണിൽ വിളിച്ച് തെറി പറയുക, നീ എവിടെയാണ്, വേഗം വാ, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് തെറിയാണ് പറയുന്നത്. എന്നിട്ട് ഇയാൾ ഇയാൾക്ക് നിൽക്കാൻ വയ്യ, ഇയാൾ അവിടെ പോയി ഇരുന്നു. അതിനുശേഷമാണ് പുള്ളി അവിടെ പോയി ഇരുന്നിട്ട് ഫോണിൽ വിളിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ചേട്ടൻ്റെ ഭാര്യ വന്നു കേട്ടോ. ഭാര്യ വന്നിട്ട് ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഇയാൾ വിളിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് അമ്പലത്തിൽ കൊടിയേറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ താലപ്പൊലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒറ്റത്താലം വരും. അപ്പോൾ ഒരുപാട് ആൾക്കാർ താലപ്പൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ താലപ്പൊലിയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കതിൻ്റെ വഴിപാടും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഇവർ ചോ ഈ അമ്മയും ഒരു മോനും ഉണ്ടായിരുന്നു. അവർ ചോറ് കഴിക്കാനോ മറ്റോ പോയപ്പോൾ ഇയാളുടെ കയ്യിൽ അതിൻ്റെ വഴിപാട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയാളത് ഇയാൾക്കത് പിടിക്കാൻ വയ്യ. ഇയാളത് അവിടെ താഴെ മണ്ണിൽ വെച്ചിട്ടാണ് ഇയാൾ വിളിച്ചിട്ട് പറയണത്, നീ എവിടെയാണ്, വേഗം വാ, എനിക്കിതൊന്നും പിടിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ എന്നിട്ട് പൂര തെറി തന്നെയായി പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇയാൾ ആ വഴിപാട് ആ മണ്ണിലിട്ടിട്ട് അയാൾ അവിടെ പോയി മാറിയിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ചേട്ടൻ്റെ ഭാര്യ വന്നത് ഞങ്ങൾ കണ്ടു കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നിപ്പോയി. കാരണം അത്രയും ജനങ്ങൾ നിൽക്കെ ചെയ്ത് അതും ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് അയാൾ ആ ഒരു രീതിയിലാണ് ആ ഒരു ഭാര്യയോട് അത് ഫോണിൽ കൂടെ അത്രയും തെറിയും ചീത്തയാണ് വിളിക്കുന്നതെങ്കിൽ ശരിക്കും വീട്ടിൽ അയാൾ എന്തായിരിക്കും കാണിക്കുന്നത്?
അപ്പോൾ ഞങ്ങളുടെ അടുത്തിരുന്ന് ചോറ് കഴിച്ച വേറൊരു ചേച്ചി പറയുന്നുണ്ട്, ആ, ആ ചേച്ചിക്ക് അറിയാവുന്ന ഒരാളാണ് അയാൾ, അയാൾ ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കതല്ല സങ്കടം തോന്നി. ആ ഒരു ചേച്ചീനെ കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി കേട്ടോ. ആ ചേച്ചിയും ഒരു കുഞ്ഞു മോനാണ് കേട്ടോ. ആ മോനും കൂടെ വന്നിട്ട് അയാൾ ആ താഴെ മണ്ണിലിട്ടിരുന്ന ആ ഒരു വഴിപാടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവർ അമ്മയും മോനും അങ്ങോട്ട് മ-, അങ്ങോട്ട് പോയി. ഇയാൾ അവിടെ ഇരുന്നുകൊണ്ട് പിന്നെ ഇയാൾ വേറെ ആരെയോ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ഫോണിൽ സംസാരമാണ്. അപ്പോൾ എനിക്കത് കണ്ടപ്പോൾ മനസ്സിലായി ശരിക്കും സൈക്കോ എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. ശരിക്കും ഞാൻ നേരിട്ട് തന്നെ കണ്ടു കേട്ടോ. കാരണം അയാൾ അയാളൊക്കെ ഒരു ശരിക്കും ഒരു സൈക്കോ തന്നെയാണ്. കാരണം ഈ മദ്യപിച്ചിട്ട് എന്താണ് ചെയ്യുന്നത്, അല്ലെ എന്താണ് പ്രവർത്തിക്കുന്നത്, പരിസരം പോലും നോക്കാതെ തെറിയോട് തെറി, അതും സ്വന്തം ഭാര്യയോട്. അയാളൊക്കെ ആ ഒരു രീതിയിലാണ് അത്രയും ആൾക്കാരുടെ മുന്നിൽ വെച്ച് പെരുമാറുന്നതെങ്കിൽ ശരിക്കും വീട്ടിലൊക്കെ അയാൾ എത്രത്തോളം ഒരു ഉപദ്രവകാരി ആയിരിക്കുമെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെയുള്ളവന്മാരാണ് ഇതുപോലെയുള്ള വെള്ളമോ അല്ലെങ്കിൽ മദ്യ മദ്യലഹരിയിലൊക്കെ ഭാര്യയെ വെട്ടിക്കൊല്ലുന്നതോ അല്ലെങ്കിൽ മക്കളെയൊക്കെ ഇല്ലാതാക്കുന്നതൊക്കെ ചെയ്യുന്ന ഇതുപോലുള്ള സൈക്കോകളാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നി. പക്ഷേ ഇയാൾ അവിടെ കിടന്ന് അത്രയും തെറിയും ചീത്തയൊക്കെ പറഞ്ഞപ്പോൾ അവിടെ ഇഷ്ടംപോലെ പോലീസുകാരുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ പോലീസുകാർ ഗാനമേള നടക്കുന്നത് കൊണ്ട് തന്നെ അവർ ആ ഒരു ഗാനമേള നടക്കുന്ന സ്റ്റേജിന് അങ്ങോട്ട് പോലീസുകാരൊക്കെ പോയി. ഇഷ്ടംപോലെ പോലീസുകാരുണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. സത്യം പറഞ്ഞാൽ ഇയാൾ അവിടെ നിന്ന് ഈ തെറി പറയണോ അല്ലെ ബഹളം വെക്കുന്നോ പോലീസുകാർ കണ്ടിരുന്നെങ്കിൽ അപ്പം തന്നെ തൂക്കിയെടുത്ത് അവർ ജീപ്പിലിട്ട് അവർ കൊണ്ടുപോയേനെ. കാരണം അതുപോലത്തെ വൃത്തികേടാണ് അയാൾ പറഞ്ഞത്. ഒരു പൊതു സ്ഥലത്ത് നിന്നിട്ട്, അതും ഒരു അമ്പലത്തിൽ അവിടെ നിന്നിട്ട് നിന്നുകൊണ്ട് അയാൾ പറഞ്ഞ വാക്കുകൾ എന്തോരം വൃത്തികെട്ട തെറിയാണ് അയാൾ പറഞ്ഞത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ ഭാര്യയെ കണ്ടപ്പോൾ എനിക്ക് സഹതാപമാണ് തോന്നിയത്. ഒരുപാട് വലിയ മക്കളൊന്നും അല്ല കേട്ടോ, കുഞ്ഞു ഒരു ആൺകുഞ്ഞാണ് കൂടെ ഉണ്ടായിരുന്നത്, ചേച്ചിയുടെ കൂടെ ഉണ്ടായിരുന്നത്. അവരുടെ അവസ്ഥ ഞാൻ ആലോചിക്കുക. അയാൾ ഈ ഒരു രീതിയിലാണ് ഈ ഒരു ഇത്രയും ആൾക്കാരുള്ള ഒരു സ്ഥലത്ത് വെച്ച് തന്നെ അയാൾ ഈ ഒരു പ്രവൃത്തിയാണെന്നുണ്ടെങ്കിൽ ശരിക്കും അയാൾ മദ്യപിച്ച് വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ എന്തോ ആയിരിക്കും അയാളുടെ ആ ഒരു വീട്ടിലെ ആ ഒരു അവസ്ഥ. സത്യം പറഞ്ഞാൽ അയ്യോ, അങ്ങനെയുള്ള ചേച്ചിമാരെ സമ്മതിക്കണം കേട്ടോ. കാരണം ഇത്രയും സൈക്കോ ആയിട്ടുള്ള ആൾക്കാരുടെയൊക്കെ കൂടെ ജീവിക്കുന്ന അവരെയൊക്കെ സമ്മതിക്കണം, തൊഴുതാ പോരാ. അപ്പം ഇതുപോലുള്ള അവന്മാരാണ് ഓരോ സ്ഥലങ്ങളിൽ ഇതുപോലെ മദ്യപിച്ച് അല്ലെങ്കിൽ മയക്കുമരുന്ന്, കഞ്ചാവ് ഇതൊക്കെ അടിച്ചിട്ട് സ്വന്തം ഭാര്യയെയും അല്ലെങ്കിൽ സ്വന്തം മക്കളെയൊക്കെ അതിക്രൂരമായിട്ട് ഉപദ്രവിക്കുകയും ഇല്ലാതാക്കുകയൊക്കെ ചെയ്യുന്നത്. ഇത് നേരിട്ട് ഇയാളെ പോലെയുള്ള ഒരാളെ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. എന്തായാലും കഷ്ടം തന്നെ, ഇങ്ങനെയുള്ളവരൊക്കെ എന്തിന് ജീവിച്ചിരിക്കുന്നതെന്ന് അറിയില്ല. എന്തോരം ആ ഒരു ചേച്ചി അല്ലെങ്കിൽ ആ ഒരു ഭാര്യ എത്രത്തോളം വിഷമിച്ചിട്ടുണ്ടാകും. കാരണം അത്രയും പരസ്യമായിട്ടാണ് അയാൾ ഫോണിൽ വിളിച്ചിട്ട് തെറിയെന്ന് വെച്ചാൽ പൂര തെറി ആ ചേച്ചിനെ വിളിച്ചത്. എന്തായാലും കഷ്ടം തന്നെയാണ്.